ഹലോ
ഹലോ
അണ്ണ അണ്ണ വന്ന് അണ്ണ വന്ന് അണ്ണ വന്ന്.
എടാ ഷൊട്ട പോലെ ഇരിക്കണടാ ഇവിടെ.
ഉണ്ടോ? അയ്യേ അയ്യേ, ഇതെന്താണ് ഇതെന്തിനിത്? അണ്ണന്റെ കണ്ണൊക്കെ എന്തിനിരിക്കുന്നത്?
എടാ എനിക്ക് അറിഞ്ഞൂടാ എന്തൊക്കെയാ സെലക്ട് ചെയ്യുമ്പോ ഇങ്ങനെയൊക്കെ വന്നടാ മയിര്.
അണ്ണ ഹെൽമെറ്റ്, അണ്ണ അണ്ണ ഹെൽമെറ്റ് തരുമോ?
അതാ അതിനകത്ത് അച്ഛനെ അമ്മയൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കണം. അണ്ണ സെലക്ട് ചെയ്ത് കൊടുത്ത് ഇതെന്ത് താടിയൊക്കെ വെച്ച്?
അച്ഛനമ്മയെ സെലക്ട് ചെയ്യാൻ നിനക്ക് ആരാ നിന്റെ തന്ത തള്ളതെന്ന് അറിയോ?
ഇല്ല ഇല്ല, അറിഞ്ഞൂടാ, ഞാൻ റാൻഡം. അയ്യേ അണ്ണ ഇത് അടാ എന്റെ നോക്കണേ, എന്റെ ഗാംഭീര്യാണ്.
അണ്ണാക്ക് കൃഷ്ണമണിയൊക്കെ കളർ മാറി. ഏത് എക്സ്
മയിരെടാ, എനിക്ക് എന്റെ മുഖം അതൊക്കെ ഒന്ന് മാറ്റണോടാ Kannapi.
അടാ അതിന് മാറ്റാൻ പറ്റില്ല, ഒരു വട്ടം മാറ്റിയാ മാറ്റാൻ പറ്റൂല.
മറ്റേ ഇങ്ങനെ വല്ല കവറ്.
അണ്ണത് കിട്ടിയ വേഷം വള്ളിയൊക്കെ എടുത്തങ്ങ് ഇറങ്ങിയല്ലേ?
ഒരു മാസ്ക് വേണം എനിക്ക്, എന്തെങ്കിലും ഒരു മാസ്ക് വെക്കട്ടെ, എനിക്കൊരു മാസ്ക് കടയിലോട്ട് പോവാം.
അണ്ണന് വെയിറ്റ് വെയിറ്റ്, ഞാൻ ആദ്യം റേഡിയോ അണ്ണനായിരുന്നു. റേഡിയോ വന്ന അണ്ണന് ഇവിടെ വരുമ്പോഴേ അണ്ണനെ വേണ്ടി ഇവിടെ പിള്ളേർ സാമാനം എനിക്ക് തന്നിട്ടാണ് പോയത്.
ഓ സെറ്റ്.
ആ എന്നാണ് 150 ഉണ്ട.
റേഡിയോ എത്ര? റേഡിയോ എത്ര?
റേഡിയോ 81 81 81 81 81. ആ എടാ ആ കേക്കാ കേക്കാ.
ഹലോ ഹലോ, കേക്കാവോ കേക്കാവോ കേക്കാവോ?
അണ്ണൻ വന്ന അണ്ണ എന്റെ അണ്ണ എത്തി. എന്നെ അടിച്ചെന്ന് ചോദിച്ചാ എങ്ങനെ?
എടാ ബുള്ളറ്റ് ഇല്ലാതെ എങ്ങനെ ഞാൻ അടിക്കുന്ന? തോക്ക് വെച്ച് മാത്രം.
ബുള്ളറ്റ് തന്ന് ബുള്ളറ്റ് തന്ന് ബുള്ളറ്റ് തന്ന്
ഇല്ല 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 ബുള്ളറ്റ്.
ബുള്ളറ്റ് തന്ന് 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 അണ്ണ നോക്ക്.
ആ നയനം. Okay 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 okay,
ആണോ? Okay okay okay. ഇനി എങ്ങനെ ഉണ്ടാക്കുക? തുടങ്ങുമല്ലേ ഒരു സൈഡിൽ നിന്ന്.
നമുക്ക് തുടങ്ങാം.
സത്യം പറയാലോ അണ്ണാ, എനിക്കിപ്പോ എന്താ തരത്തിലാണ് അണ്ണന്റെ ഈ പുതിയ ബാക്ക്ഗ്രൗണ്ട് വെച്ചപ്പോ എനിക്ക് ഫുൾ ഐശ്വര്യം അണ്ണാ എന്റെ ജീവിതത്തിൽ വരുന്നത്.
ആണല്ലേ?
ഞാൻ ഒരു സിറ്റുവേഷൻ തുടങ്ങുന്നതിന് മുമ്പേ ഒരു കാര്യം അണ്ണന്റെ തലത്തൊട്ടൊക്കെ സത്യം ചെയ്യും ആദ്യമേ.
ആ ഹാ
അപ്പൊ അത് പിന്നെ ചെയ്യൂല. പിന്നെ എന്ത് സിറ്റുവേഷൻ ഉണ്ടായാലും പൊത്തി പിടിച്ച് അണ്ണനെ വെച്ചൊരു പ്രാർത്ഥന.
ആ ഹാ.
എന്നിട്ട് അണ്ണനെ ഞാൻ തന്നെ സൗണ്ട് ഇട്ട് കൊടുക്കും ഒരു സൈഡിൽ നിന്ന്.
ഇവിടെ ഇതാരാ? ഇതേതാ ട്രിപ്പിൾ എക്സ്?
ത്രിപിൾ എക്സ് മറ്റേ ലവന്മാര്, മറ്റേ ത്രിപിൾ എക്സ് ഓർമ്മയില്ലേ? മറ്റേ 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 മറ്റേ
ഓ ഓ ഓ ഓ, അവന്മാരാണല്ലേ ഇതെടുത്തേക്കുന്നത് ഇവിടെ.
അവന്മാരന്നെ അവന്മാരാണ് ഇത് എടുത്തേക്കുന്നത്. അവന്മാർക്ക് ആശയം ഉണ്ടായിരുന്നണ്ണാ, അവന്മാർക്ക് ആശയമുണ്ട് നമ്മുടെ ഇത് വേണോന്ന്. അതിൽ പണ്ടേ അവന്മാർ അങ്ങനെയല്ല അണ്ണാ, വലുത് കണ്ടാ കയറി പിടിക്കും. പണ്ടേ അതുമില്ല.
വാ.
ഹലോ ബ്രോ, പേരെന്തോ? പേരെന്തോ ബ്രോ? ഹലോ ബ്രോ, പേരെന്തുവാ?
അല്ല ബ്രോ, പേരെന്താ? പേര് சொல்லுங்க.
ഹലോ
ഹലോ, പേര് சொல்லுங்க തമ്പി.
ഹലോ.
ഹലോ, കേക്കുന്നില്ലേ? ഹലോ.
ആ പേര് சொல்லுங்க,
ആ കേക്കാം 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 കേക്കാം.
ആ, പീറ്റർ മാക്സ്.
പേര് சொல்லுங்க. ആ പീറ്റർ മാക്സ് ആണോടാ കുട്ടാ?
ആ
എന്തൊക്കെയുണ്ടാ
ആ, സുഖം.
നിന്റെ ഉപരിപഠന വിദ്യാഭ്യാസമൊക്കെ എങ്ങനെ പോന്ന്? സുഖമായിട്ട് പോന്നോ?
ഓ, സുഖാണ്.
Okay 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 okay. നല്ല മാർക്കൊക്കെ മേടിക്കണേ. എന്നിട്ട് മാവന്മാരെ പോലെ ഒരു കൂലിപ്പണിയിലായിരിക്കണം. നമ്മളൊക്കെ ഇച്ചിരി തന്ത് നമുക്കറിയാം അണ്ണാ.
വിട് വിട് വിട്.
പീറ്റർ ഇപ്പൊ പഴയ പീറ്റർ ഒന്നല്ല അണ്ണാ. ഉള്ള ആരും സത്യം പറയല്ലോ അണ്ണാ, അവൻ നന്നായി അണ്ണാ.
എന്നാ ഞാൻ അവനെ അടിച്ചിട്ടിട്ട് വരാം, ഒരു മിനിറ്റ്.
അണ്ണാ അണ്ണാ അത് വേണ്ട, നമുക്ക് അറിയാവുന്ന അണ്ണാ. പീറ്റർ ഇപ്പൊ പഴയ പീറ്ററല്ല. പീറ്ററെ മറ്റേ റിഗ് മാസ്റ്റർ ഇടയ്ക്ക് അത് ഒന്ന് വന്ന് കേട്ടോ, അത് വന്ന് കേട്ടോ, വന്ന് കേട്ടോ. ഇത് ഇത് അത് അറിയാലോ അണ്ണൻ എങ്ങനെ വന്നെന്ന്. വന്ന് കേട്ടോ, വന്ന് കേട്ടോ. നമ്മള് ഏണിയിൽ സഞ്ചരിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
നമുക്ക് പുതിയ പുതിയ ആൾക്കാരൊക്കെ പരിചയപ്പെടാം Kannapi, വാ.
ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ. പക്ഷെ ഇത് പരിചയപ്പെടൽ നടക്കൂല അണ്ണാ. ഇത് പരിചയപ്പെടാൻ ചെന്നാലേ അടിച്ചു കൊണ്ട് ഗ്യാങ്ങോസിൽ കയറ്റും.
അതെന്താ ഇതാണോ വാമ്പേഴ്സ്? ഇവന്മാരാണോ അത്?
ഇവന്മാരാണ് ഇന്നലെ എന്നെ ചാച്ചി ചാച്ചി
എടാ പട്ടിക്കണ്ടികളെ, എടാ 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 എടാ. ആ പെടുക്കാൻ വന്നിരിക്കുന്നവൻ നിന്റെ സാമാനം വെട്ടി കടലെറിയും ഞാൻ. പന്ന പാണ്ടിപ്പുണ്ടേ.
ഇന്നലെ അവൻ പെടുക്കുന്ന ഫോട്ടോ എടുത്ത് പറ്റി ഇട്ടേക്കുന്നത്.
അവ പെടുക്കാൻ വന്നേക്കുന്ന അവിടെ. അങ്ങോട്ട് വരാൻ പറ.
ഓ അവൻ
ഇവന്റെ അണ്ടി വെട്ടിയില്ല, ഇവന്റെ വായി വെച്ച് കൊടുക്കും ഞാൻ ഇനി അങ്ങോട്ടെങ്ങനെ വന്നാ ഇനി.
അണ്ണാ അണ്ണാ ഇവന്മാർ.
സേഫ് സോൺ ആയിപ്പോയി. അല്ല ഇന്നലെ കേറിയ, ഇന്നലെ സേഫ് സോൺ ആയിരുന്നു.
ഓ ഇന്നലെ സത്യം, ഇന്നലെ എനിക്ക് ബാനാണ്ട് ഞാൻ കേറാൻ ഞാനില്ല, സ്പോട്ടിൽ കയറിയാ ഞാൻ അവിടെ. അന്വേഷിച്ച് ചാച്ചിവരാണെ പറയണം, ഇല്ലെങ്കിൽ അത് വേറെ പ്രശ്നം.
അവൻ പെടുക്കാൻ വന്നിരിക്കുന്നു നമ്മുടെ അടുത്തോട്ട്.
ആ അണ്ണാ ഇവന്മാരാണ ചാറ്റി വന്നിട്ട് വെല്ലുവിളിക്കുന്നത്, ചാറ്റി വന്ന് RP വിളിക്കുന്നത് എന്റെ അടുത്ത്. ഓ എന്റെ അടുത്ത് വന്നിട്ട് പറയാണ് Tva we declaring 144 against Tva. ഏത് സിറ്റിയിലായാലും വരും, ഞാനൊക്കെ സ്വർഗരാജ്യത്ത് ഗ്യാങ്ങോസ് ഉണ്ട്, നീ വാടാന്ന്.
ഇടിക്കല്ലേ, ഇടിക്കരുത്, എടാ അത് എന്ത് സൂക്കേടാടാ നിനക്ക്?
ഏ ഇല്ല അണ്ണാ, ഇല്ല ഇല്ല ഇടിച്ചില്ല, ഇല്ല ഇല്ല, എന്റെ POV ഇടിച്ചിട്ടില്ല.
നീ അത് ദൂരേന്നേ കണ്ടതല്ലേ അത്?
അണ്ണന്റെ POV ഇടിച്ചാ?
ഓ ആണല്ലേ. നിന്റെ POV ഇടിച്ചില്ലെങ്കിൽ നീ ഒരു തന്തയില്ലാത്തവൻ
ഇല്ല എന്റെ പി അത് ആ ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ.
റിയൽ ലൈഫിൽ എല്ലായിടത്തും.
അയ്യോ അതല്ല, അതാ സിറ്റി സിറ്റി സിറ്റി.
ആ ആ ആ ആ ആ പറ്റുന്നില്ല പറ്റുന്നില്ല. എടാ Kannapi, നമ്മള് പുതിയൊരു സിറ്റി, നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാം.
അല്ലല്ല
നീ വെറുതെ വള്ളി എടുക്കല്ലേ.
ആ ആ ഓക്കെ ഓക്കെ അണ്ണാ, Okay okay.
വാ.
ഇത് MG3 ആണ്, MG3.
ആ
ഇമ്മാര് സത്യം പറയാലോ അണ്ണാ, ഉള്ള കാര്യം പറയണോ അണ്ണാ?
ഗ്യാങ് പെർമിഷൻ അത് കേറല്ലേ.
ഇല്ല കേറില്ല കേറില്ല കേറില്ല, നമുക്കറിയാവുന്ന ഗ്യാങ്ങാ.
നമ്മള് വേണ്ട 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 വേണ്ട
അല്ല ഇല്ല നമ്മൾ കേറില്ല കേറില്ല അണ്ണാ, നമ്മളങ്ങനത്തെ
വേണ്ട വേണ്ട എന്ന് പറഞ്ഞാ വേണ്ട.
ഇല്ല നമ്മളങ്ങനെ കേറില്ല കേറില്ല. ഗൂഗിൾ പേയിൽ ആരോ ഒരു രൂപ അയച്ച്. ആ ഓക്കെ. എങ്ങനെയുണ്ടോ സിറ്റി, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
തെറ്റി കൊള്ളാം.
പിന്നെ സിറ്റിയിൽ കുറച്ച് നിയമങ്ങളുണ്ട്. ഒന്ന് പാണ്ടി എന്ന് പറയാൻ പറ്റില്ല, ബാന.
ആണാ?
ആ പാണ്ടി എന്ന് പറഞ്ഞാൽ ബാന, സ്പോട്ട് ബാനാ, സ്പോട്ട് ബാൻ.
ഓക്കെ.
ഇവിടെ ഫുൾ തമിഴന്മാര് കളിക്കുന്നുണ്ടേ, അവർക്ക് പാണ്ടിന്ന് വിളിക്കരുത്.
ആ
അപ്പൊ ഇവരെയൊക്കെ എന്തിനു വിളിക്കണം? ചെല്ലോന്ന് വിളിക്കണോ നാളെ തൊട്ട്?
അത്
പിന്നെ വേറെ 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 റൂൾസ്.
വേറെ റൂൾസ് എന്ന് വെച്ചാല് പിന്നെ എന്താണ് സേഫ് സോൺ വയലേഷൻ.
അണ്ടി ബാൻ.
പക്ഷെ കൊട്ട ബാനല്ല, കൊട്ട ബാനല്ല. അത് പിന്നെ ടാർഗറ്റ് ആണല്ലോ അണ്ണാ.
ടിവി
അതിന് ഒരു സെർവറിലും ബാൻ ചെയ്യൂല അണ്ണാ. അത് നമ്മൾ ഏത് സെർവറിൽ പോയാലും അത് ബാൻ ചെയ്യൂല അണ്ണാ, അത് കൺഫേം ആണ്
അതെ അതെ അതെ.
അണ്ണാ. അണ്ണാ അണ്ണാ എല്ലാവരുടെയും ഒന്ന് ലോജിക്ക് അനുസരിച്ചാണ് അണ്ണാ. എന്നുവെച്ചാ കൊട്ട എന്ന് പറഞ്ഞാൽ രണ്ടു തരം കൊട്ടയുണ്ട്, ഒന്ന് മറ്റേ സാധാരണയും അല്ലാതെ.
ആ
അണ്ടി രണ്ടു തരമല്ല അണ്ണാ. എന്നിട്ട് ഇതെന്താ അണ്ണാ അണ്ടിക്ക് ഒരുമാതിരി റേസിസം കണക്ക് ഒരു ഒരു അല്ല കൊട്ട ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്ന പോലെയാണെന്ന് തോന്നിയില്ലേ?
നീ ഒരു കാര്യം ചെയ്യാം, അണ്ടിക്ക് വേണ്ടി ഒരു ക്യാമ്പയിൻ നടത്തുന്ന.
അല്ലണ്ണാ, അതല്ലണ്ണാ, ഒന്നടിച്ചേ.
അത് ബോട്ടാണോ പോണതൊക്കെ?
ഓ അത് അത് അല്ലല്ല, പ്ലേസ് ആണ്
ഒന്ന് ഞാൻ ഒന്ന് വെടിവെച്ചിട്ട് നോക്കട്ടെ, ഒന്ന് കൊണ്ടു നിർത്തി.
അണ്ണാ. അത് അത് പ്ലേ അത് അവരടിക്കുവേ. ബോട്ടാ ബോട്ടല്ല, ബോട്ടല്ല, അതൊരു ബോട്ടല്ല.
ബോട്ടല്ലേ? ബോട്ടല്ലേ?
ഇത് പർപ്പിൾ മുടിയൊക്കെ അതേ ബോട്ടല്ല,
എടാ ഒരുത്തനക്ക് പണിക്കുണ്ടാ ഷാഡോ ഇടയ്ക്ക് സംസാരം പിടിക്കുന്ന കേട്ടാ. ഒരു തമിഴ മുണ്ട കയറി മാസം കാണിച്ചേട്ടാ, എന്നിട്ട് തോക്കെടുത്ത് വെടിയിക്കുന്നടാ.
ബോട്ടല്ല ഏട്ടാ.
യവന്മാര്
ഒരു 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 കള്ള ലക്ഷണം ഇല്ലേ വണ്ടിയിലാണ്.
അണ്ടി തിരിച്ചു വിടണം.
അറിയാന്നില്ല, അറിയാന്നില്ല. എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിക്കാം. അല്ല ബ്രോ, എന്തേലും സഹായം വേണോ? ആ സ്റ്റീവല്ലാണോ ഇത്?
ആ നീ കൊട്ട. എനിക്ക് സഹായം വേണം, നീ തുറന്നു തരുമോ?
എടാ നമ്മൾ വള്ളിയെടുക്കാൻ വന്നവരല്ല, ആൾക്കാരാണ്.
അല്ലല്ലേ? ദേ, നമുക്കിനി ആ വണ്ടി പോവാം.
എടാ പീറ്റർ മാക്സ് ഓടി പോണം. അവനെ കേറ്റ്, അവനെ കേറ്റ്, വണ്ടി കേറ്റ്, അവനെ കേറ്റ്, അവനെ കേറ്റ്.
അപ്പൊ എവിടെ പീറ്റർ മാക്സ്?
ഇല്ല, പറ്റൂല.
പീറ്ററിനെ കയറ്റാ, പീറ്ററിനെ കാര്യം അടിക്കാ.
പീറ്ററിനെ വണ്ടി കേറ്റ്, പീറ്ററിനെ വണ്ടി കേറ്റ്, വണ്ടി കേറ്റ്, വണ്ടി കേറ്റ്.
അവനെ മടി കയറ്റിയിരുത്തണോ എന്തിന്?
പീറ്ററെ, പീറ്ററെ വണ്ടി കയറാ കുട്ടാ, വാ.
ഓ വേണ്ട.
കുട്ടാ, നമ്മൾ എത്ര ആളായടാ ഇങ്ങനെ ഒന്ന് ഫ്രണ്ട്ലി കോൺവെർസേഷൻ ഒക്കെ പോയിട്ട്. വാ കുട്ടാ.
ഓഹോ, വേണ്ട, പൊക്കോ.
എടാ വാടാ പീറ്ററെ, കേറ്, കാരി അടിക്കാം.
ഡാ ഡാ, എന്നെ മര്യാദക്കല്ലടാ വിളിച്ചേ, വണ്ടി കയറാ.
വണ്ടി കിട്ടിയോടെ?
ഓ, നമ്മളവിടെ മുതുക്കില്
മര്യാദക്ക് malayalm ത്തിലല്ലടാ വിളിച്ചേ. ആ അങ്ങനെ കൊണ്ടോ കൊണ്ടോ, ഇച്ചിടുവാവേ കൊണ്ടോ, ഇച്ചിടുവാവേ കൊണ്ടോ. ഇന്ന് നമ്മൾ
കേറണ.
ഇച്ചിടുവാവേ നമ്മൾ സത്യം പറ പീറ്ററിനെ ഒരു ബേബി ആക്കാൻ പോകുന്നു നമ്മളെ ഒരുക്കി.
മറ്റേ ഗണ്ണ് കയ്യിലുണ്ടല്ലേ?
എന്ത് പറയാ നിങ്ങൾ എന്ത് പറയുന്നു?
എടുത്തരാം, മേടിക്കും.
സെറ്റ് സെറ്റ് സെറ്റ്.
പീറ്ററിനെ മറ്റേ കവിളത്തൊരു പൊട്ടൊക്കെ ഇട്ട്,
എല്ലാം പോയ
കാലിലൊക്കെ കുറച്ച് എണ്ണയൊക്കെ തേച്ച്,
മറ്റേ EMS എടുത്തിട്ടാണ് അടിക്കാതിരിക്കുന്നത്.
മറ്റേ അണ്ണാ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന സോപ്പുണ്ടല്ലോ അണ്ണാ, എന്റെ പേരെന്ത്?
അയ്യോ പോയത്.
Johnson's baby.
ആ ജോൺസൺസ് ബേബിയിൽ നമ്മളിവിടെ ഒരു പെറ്റ് ഷോപ്പിൽ നിന്നെ കുളിക്കാൻ കുളിപ്പിക്കുന്നത്.
ബൈക്കിനകത്ത്
പീറ്ററേ
ആ
കുട്ടായി.
പീറ്റർ ഇവിടെ ഗ്യാങ്ങിലാണോ നീ?
ആ, ഞാനൊരു ഗ്യാങ്ങിന്റെ കോ ലീഡറാ.
ഓ
ആണോ? ഏത് ഗ്യാങ് ഏതാ?
റേജക്സ്.
ആ
റേജക്സ് അല്ലേ? ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ. പറഞ്ഞ സീനൊന്നുമല്ല അണ്ണാ, എല്ലാം അഞ്ചു പഠിക്കുന്ന പിള്ളേരാ,
Kannapi അടങ്ങി.
നമുക്ക് അറിയാവുന്ന പിള്ളേരാണ് റേജക്സ്. പീറ്ററേ,
ഓ.
ഒരു റേജക്സ് മെമ്പറിന്റെ പേര് പറഞ്ഞാടാ കണ്ണാപ്പി.
നമ്മളിതിനെ മര്യാദക്കാണോ വണ്ടി വിളിച്ചത്? നീ എന്താ വരാഞ്ഞേ?
ഏ
നമുക്കിന്ന് പീറ്ററിനെ ഒരുക്കണോ അണ്ണാ? ഒരുക്കണോ?
ഒരുക്കൊന്നും വേണ്ട, നീ മര്യാദക്ക് അവനെ എവിടാന്ന് വെച്ചാ കൊണ്ടുവിട്.
ആണല്ലേ? ഡേ പീറ്ററെ കൂട്ടാ എന്നെ എവിടെ വിടണ്ടേ?
എവിടെയെങ്കിലും വിട്ടാ മതി, ഗ്യാരേജ് വിട്ടാ മതി.
ഡേ പീറ്ററെ, നീ ഉള്ള കാര്യം പറയല്ല പീറ്ററെ, നീ സത്യം പറഞ്ഞ ഇപ്പൊ നല്ല പയ്യനായടാ.
ഗ്യാരേജിൽ വിട്, ഗ്യാരേജ്.
നമ്മളെ സ്ഥലത്ത് എത്തിയിട്ട് പറയാം കേട്ടോ.
പണ്ട് നിന്നെ ഞാൻ കൊറേ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തമ്മിൽ സത്യം പറഞ്ഞാ ഭയങ്കര
ഓ, നിന്റെ സർട്ടിഫിക്കറ്റ് വേണമല്ലോ അവന്. നീ അവനെ ഗരാജിൽ വിട്ടേ.
ആണല്ലേ?
നിന്നെ പോലെ വാണത്തിന്റെ സർട്ടിഫിക്കറ്റ് അവന് വേണ്ട. നീ അവനെ കൊണ്ട് ഗരാജിൽ വിട്.
അടാ
ആ ഗരാജിൽ വിട്, ചെല്ലേ ചെല്ലേ.
പീറ്ററെ,
ഓ.
നീ റിംഗ് മാസ്റ്റർ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ.
അതിന്റെ അകത്ത് ദിലീപ് ഫ്ലാഷ് ബാക്ക് പറയുന്ന സമയത്തെ ഒരു അല്ലല്ല അങ്ങനല്ല.
ആ ഇവന്റെ തന്ത വരും ഇങ്ങനെ, ഇവനിപ്പോ കണ്ടിട്ടില്ലാത്ത തന്ത വരും. ദിലീപ് ഫ്ലാഷ് ബാക്ക് പറയുമ്പോ അവനെ നീ കൊണ്ടുവിട്ടടാ, അവനെ കൊണ്ടുവിട്ട്, അവനെ കൊണ്ടുവിട്ട്, അവനെ കൊണ്ടുവിട്ട്, അവനെ കൊണ്ടുവിട്ട്, അവനെ കൊണ്ടുവിട്ട്.
ആ കൊണ്ടുവിടാ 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 കൊണ്ടുവിടാ.
ആ വിട് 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 വിട്.
അങ്ങ് ശാന്തമായി ഫുള്ള്.
കണ്ണടിയേ കണ്ണുണ്ണിലായി പിരിയേ.
എടാ സ്നൈപ്പേ,
ആ hello bro, hello
sniper ഇറക്ക്.
hello bro, hello hello bro, കേക്കാവോ ബ്രോ? ഹലോ കേക്കാവോ?
ഇങ്ങോട്ട് വരാമോ?
ഹലോ ബ്രോ കേക്കാവോ?
ഞാൻ MG ഉണ്ടോ സർബത്ത്? നീ ഇവിടെ
Hello bro, hello Tokyo.
നീ വാ.
അണ്ണാ ആരെന്ന് മനസ്സിലായി? ആരെന്ന് മനസ്സിലായ അണ്ണാ?
Kannapi ഒരു കൊണയും പറയാത്തവന്മാരെ വെറുതെ പിടിച്ച് മൂന്ന് പേരോട് ഊക്കണത് വലിയ
അല്ല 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 അല്ല, അണ്ണ അറിഞ്ഞില്ല. അണ്ണ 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 ഇത് അറിഞ്ഞില്ല ഇന്നത്തെ സീൻ.
ആരാ? Peter മാക്സിന്റെ.
പീറ്റർ മാക്സ് അല്ല, പീറ്റർ മാക്സ് പാവണ്ണ. നമുക്ക് ഞാനും അവനിപ്പോ കമ്പനിയാ.
ആ അതാ പറഞ്ഞത്, ഒരു കൊണയും പറയാത്തവനെ പിടിച്ച് മൂന്ന് പേരോട് കൊണ്ടിട്ട് ഊക്കണത് നല്ല കാര്യമൊന്നുമല്ല. അവന്റെ കാര്യം നോക്കി പോണവനെ പിന്നെ അതിനെ വിളിച്ചോണ്ട് വരണേ.
അത് ശരിയാണ്, അത് ശരി. അത്
വണ്ടിക്കകത്ത് കയറ്റുമ്പോ മര്യാദക്ക് സംസാരിക്കാനാണെങ്കിൽ മര്യാദക്ക് സംസാരിക്കാം, അല്ലാതെ ചുമ്മാ ഇത് പറയരുത് കേട്ടോ.
അണ്ണാ പക്ഷെ ഉള്ള കാര്യമൊക്കെ പറയല്ല, ഇവൻ ഇപ്പൊ നമ്മളെ ഇങ്ങനെയൊക്കെ വിളിച്ച് നിക്കും. ഇവനെ കുറച്ച് കഴിയുമ്പോ വിളിക്കുന്ന വേറെയാ, ഇവ പലയിടത്തും വിളിക്കുന്നത്. അണ്ണ ഇങ്ങനെ അണ്ണ ഒരു കാര്യം പറയല്ല, നമ്മൾ ഈ GTA കേറിയിട്ടുണ്ട്, അതിനൊരു റൂൾ നമ്പർ 1 ഉണ്ട്, ആരെ നമ്മൾ വിശ്വസിക്കരുത്. അവരുടെ ഫസ്റ്റ് 2-3 ഇതില് നമ്മൾ ആരെ ഇതാക്കുകയും ചെയ്യരുത്. സത്യം പറഞ്ഞ ഇവിടെ ആരും നല്ലവരല്ല അണ്ണാ. ഞാനൊക്കെ ഇതാര്? Hello hello bro,
Hello bro, സംശയം ചോദിച്ചോട്ടെ, ഈ മോന്ത എങ്ങനെയാ കിട്ടിയത്?
നിങ്ങളെവിടെ?
ഹലോ
ഇവിടെ MG ഉണ്ട്, MG.
Hello bro, പേരെന്താ? ഹലോ ഓ അടാ ഓ അടാ
എടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഇങ്ങോട്ട് വന്നേ. ഇവ സെലക്ട് ചെയ്ത തന്ത എന്നുള്ള ആരാന്ന് ചോദിക്കുക, അതാണ് എന്റേത്,
അണ്ണാ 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 ഞാനും മീശ പഠിച്ചു കഴിഞ്ഞാ എന്നെ വേറെ തന്നെന്നുള്ള അണ്ണാ.
അതാണ് എന്റേത്. ഹലോ,
അണ്ണ മീശയിലാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. എടാ സർവ്വ, നിന്റെ എടാ ഇത് നീ ഇതിൽ കയറിയപ്പോ നിന്റെ അച്ഛനും അമ്മ ആരാ സെലക്ട് ചെയ്തത്? എത്രാമത്തെ നമ്പരാ?
അവനെന്നെ അറിഞ്ഞൂടാ.
അവനെ തന്നെ അറിഞ്ഞൂടാ കേട്ടാ. ആ പിന്നെ
സർവത്തെ അഹമ്മദോ
സ്നൈപ്പിനോടും ഇറ്റാച്ചിയോടും ചോദിക്കട്ടെ, ഇവന്മാരൊക്കെ കൊറിയൻ ഉണ്ടാക്കി വിട്ടാ. അവന്റെ ഒക്കെ മോന്ത കണ്ടാ, സ്നൈപ്പിന്റെ മോന്ത കണ്ടാ. അതുപോലൊക്കെ വെച്ച് അതുപോലെയാണ് ഇപ്പൊ അണ്ണന്റെ മോന്ത ഇരിക്കുന്നത് കേട്ടോ. അണ്ണൻ കൊറിയനാണ് സെലക്ട് ചെയ്തത്. കൊറിയൻ മോന്ത.
എടാ മാസ്ക് ഒരു അണ്ടി വലിയ പോലെ ഇരിക്കണം. ഞാൻ എന്നെ കാണിച്ചു ഇത് നോക്കിക്കോണേ.
ഇത് തോമസ് ഷെൽബി.
ഇത് മാസ്ക് എങ്ങനെ വരണ? മാസ്ക്
മാസ്ക് വൈഞ്ഞൊക്കെയാണ്, വൈഞ്ഞൊക്കെ.
ആ പൂച്ചയുടെ സാധനം.
എടാ ആ തേടി താടിയൊക്കെ വിജയായി കേട്ടാ.
എടേ Kannapi, ഞാനും സർവത്തുങ്ങളാ പിസ്റ്റളുടെ ആമ ഓടിക്കാൻ പോയതാടാ. പിറകേന്ന് രണ്ട്
ബാക്കായ. ആ രണ്ടു വണ്ടി.
എന്നിട്ട് നമ്മളെ ചുമ്മാ ഒന്ന് പിറ്റേന്ന് മറച്ചും കേട്ടാ. എന്നിട്ട് ഞാൻ
സ്റ്റീവേ, നമുക്കേ ഇവിടെ ഒരു ഗ്യാങ് തുടങ്ങിയാലോ?
ഇവിടെ കുറച്ച് കടിയുള്ളവന്മാരുണ്ടാണ്, അതങ്ങ് തീർത്തു കൊടുക്കണം.
നമുക്കൊരു ഗ്യാങ്
ഇവിടെ ഒരു ഗ്യാങ് തുടങ്ങുന്നതിൽ നല്ലൊരു അഭിപ്രായം ഞാനും പറയാം തന്നെ. കൊള്ളാം.
എനിക്കില്ല.
നീ കളിക്കണ്ട, നിന്നെ തിരിച്ച്.
കാരണം എന്തായാലും നമുക്ക് അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കിട്ടും. ഇവിടുത്തെ ഏറ്റവും വലിയ കടി ദോ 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 ആ വരുന്നവന്മാർക്ക്, ദോ ആ വരുന്നവന്മാര്, ദോ അത് പീടി.
അത് പീടിയല്ലേ? പോടാ, പീടി.
സ്റ്റീവേ, നീ ഇന്നലെ എടുത്തു നോക്കിയാ മതി.
നമുക്കേ TV വേണ്ട, വേറെ ഗ്യാങ്ങായിട്ട് കളിക്കാം.
അത് സീനായിരിക്കും അണ്ണാ. നമ്മൾ സത്യം പറഞ്ഞാ വേറെ ക്യാരക്ടറും കളിക്കണം എന്റെ അഭിപ്രായത്തിൽ.
KAP എന്നായാലോ? KAP.
K വെച്ചൊരു ഗ്യാങ് എന്നെ പറ്റില്ല. കെ വെച്ച് പറ്റില്ല. കെ വെച്ചാണ് അവന്മാര് പിന്നെ ഒരു വള്ളി ആയി കഴിഞ്ഞാൽ അവന്മാര് വേറെ പേരുണ്ടാക്കുക ഗ്യാങ്ങിന്. കെ വെച്ച്
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
വേറെ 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 വെറൈറ്റി വെറൈറ്റി വെറൈറ്റി.
അണ്ണാ നമ്മൾ ഓൾറെഡി ഗ്യാങ് ആണ് അവഞ്ചേഴ്സ്. കണ്ട ഞാൻ കണ്ട ഹാക്കാച്ചു നോക്കി ഇറ്റാച്ചി മറ്റേ
അണ്ണാ അവഞ്ചേഴ്സ്, അണ്ണാ അവഞ്ചേഴ്സ് ലീഡറിന്റെ പേര് അയൺമാൻ.
ഞാൻ സംസാരിച്ച് നോക്കിയപ്പോ ഒരു മാസം ഗ്യാങ് ആക്ടിവിറ്റി അല്ല.
അമേരിക്ക.
ഒരു മാസം നോക്കിയാ കിട്ടുമല്ലേ?
നമുക്ക് കുറച്ചുകൂടെ ലോഡിംഗ് ആണ്.
അണ്ണാ അണ്ണാ ഞാൻ പറയട്ടെ അണ്ണാ, അണ്ണാ അവഞ്ചേഴ്സ് എന്ന് പറഞ്ഞ ഗ്യാങ് തുടങ്ങാം. എന്നിട്ട് നമ്മൾ നമ്മുടെ ഇത് കളിക്കണ്ട.
അവഞ്ചേഴ്സ് ഗ്യാങ് ഉണ്ട് ഇവിടെ.
അവഞ്ചേഴ്സ് ഗ്യാങ് ഉണ്ട് ഇവിടെ.
അവഞ്ചേഴ്സ് ഒന്നും വേണ്ട, അവഞ്ചേഴ്സ് ഒന്നും വേണ്ട, അവഞ്ചേഴ്സ് ഒന്നും വേണ്ട.
ആ എന്നാ നമുക്ക് എന്നാ വൺ പീസ് ഇടാം. ഞാൻ മങ്കി ഡി ലൂഫി.
നീ കൊരങ്ങൻ രണ്ടി.
അണ്ണൻ അണ്ണൻ
അവഞ്ചേഴ്സ് എന്ന് പറഞ്ഞ ഗ്യാങ് ഇല്ല ഇവിടെ.
അണ്ണൻ ക്രോക്കോഡൈൽ.
അല്ല ഇവിടെ നമുക്ക് പുതിയ പേര്, പുതിയ എല്ലാവരുടെയും പേര് മാറ്റാം.
അതാ പുതിയ
ഡഞ്ചാർ. ഡഞ്ചാർ.
അത് പിന്നെ അച്ചാർ, അത് പിന്നെ വാറ് വരുമ്പോ അച്ചാറെന്ന് വായിക്കും അവന്മാര്.
ശരിയാ ശരിയാ.
അണ്ണാ നമ്മൾ എന്ത് ഇട്ടാലും ഒരു ഊക്ക് കിട്ടരുത്, അങ്ങനത്തെ ഒരു സാധനം.
അക്ഷര വിദ്യാഭ്യാസം ഇല്ലാത്തതാണ് കൂടുതലുള്ളത് പിന്നെ ഇവിടെ.
അതെ അതെ അതെ.
പാണ്ടിപ്പടാന്നിട്ട്
കൊണ്ടു കൊണ്ടു.
വേണ്ട, വേണ്ട, പാണ്ടിപ്പട അയ്യോ അത് വേണ്ട, പാണ്ടിപ്പട വേണ്ടല്ലേ.
കില്ലോ പാണ്ടീസ്.
വേണ്ട വേണ്ട, വേണ്ട. ഇവിടെ പാണ്ടി എന്ന് പറഞ്ഞ ഇത് പ്രശ്നമാണ്, കൊണ്ടുപോകും.
പ്രശ്നം പ്രശ്നം
പ്രശ്നമാണ് പ്രശ്നമാണ്. നമുക്ക്
എടാ നേരത്തെ പറഞ്ഞത് എടാ രണ്ടു മൂന്ന് ഗ്യാങ് കൊണ്ട് ബിറ്റ് ചെയ്തിട്ട് ഞാൻ ഈ സർബത്തും കൂടെ പിസ്റ്റളിന് ഫുൾ ഗ്യാങ് കൊണ്ട് ഡൗൺ ആക്കിയടാ.
അണ്ണാ നമുക്കിവിടെ അണ്ണാ നമുക്കിവിടെ തലയെ വിട്ടു അതോ ലോകം കിട്ടാലോ വെറൈറ്റി.
ഓ വെറൈറ്റി. ഓക്കെ
ഓ
ആണല്ലേ?
അല്ല വെറൈറ്റി ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇപ്പൊ എന്നോട് പറഞ്ഞതാട്ടെ, ബാക്കി നീ വാ തുറന്നാ ഞാൻ കൊട്ടയെടുത്ത് വായി വെച്ചു.
ഇല്ല, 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 ഇല്ല. നമുക്ക് മറ്റേ ഗ്യാങ് മറ്റേ പേരിട്ട് ഇട്ടിട്ട്.
പക്ഷേ ഇവിടെ ടറഫുണ്ട്, ബോക്ക് ഉണ്ട്, പിന്നെ എന്താ കോമൺ ടെസ്സിലുണ്ട്, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട് ഇവിടെ വെറൈറ്റി ആയിട്ട്.
ആ അതാ
മെക്കാനിസം സെയിം ആണോ?
അല്ല, മെക്കാനിക്സ്
അല്ല അല്ല അല്ല, ഡിഫറെന്റ്.
മെക്കാനിസം നല്ല വ്യത്യാസം ഉണ്ടോ ഇവിടെ?
ബോഡിയാണ്.
ഇവിടെ എളുപ്പം, ഇവിടെ എളുപ്പമാ കുറച്ചുകൂടെ.
അല്ല ഇവിടെ ആളെ കൊല്ലാൻ കുറച്ച് എളുപ്പം, ബോഡിയാണ് കൂടുതലും.
പക്ഷേ ഇവിടെ വേറെ സീൻ വെച്ചാല് ഇച്ചിരി കത്തലുണ്ട്, കൊറേ വൈമാപ്പുണ്ട്, ഭയങ്കര വൈമാപ്പുണ്ട്.